എഴുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസം തടവറയിലെ ക്രൂരപീഡനം, മരണം മാത്രം മുന്നിൽ കണ്ട ജീവിതം. ഒടുക്കം ആ ബന്ധികളെ മുഴുവനും മോചിപ്പിച്ചിരിക്കുകയാണ് Hamas. U S president Donald Trump പ്രഖ്യാപിച്ച gaza സമാധാന പദ്ധതിയുടെ ഭാഗമായി രണ്ട് ഘട്ടങ്ങളായാണ് ബന്ധികളെ കൈമാറിയത്. ആദ്യഘട്ടത്തിൽ ഏഴ് പേരെയും രണ്ടാം ഘട്ടത്തിൽ പതിമൂന്ന് പേരെയും റെഡ് ക്രോസിന് കൈമാറി. മരിച്ച ഇരുപത്തെട്ട് ബന്ധികളുടെ മൃതദേഹങ്ങളും ഉടനെ കൈമാറും. എന്തായാലും ഇസ്രായേലി ബന്ധികളുടെ മോചനത്തിന് പകരമായി gaza നിവാസികളടക്കമുള്ള രണ്ടായിരത്തോളം ഫലസ്തീനികളെ ഇസ്രായേലും വിട്ടയക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിൽ hamas ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെയാണ് ബന്ധികളാക്കിയത്. പല ഘട്ടങ്ങളായി കുറച്ച് ആളുകളെ വിട്ടയക്കുകയും ചില ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒടുക്കം ഇസ്രായേലി ജനത ചിരിക്കുകയാണ്, സമാധാനപ്പെടുകയാണ്. അവശേഷിച്ചവരെങ്കിലും നാട്ടിലേക്ക് തിരിച്ചെത്തിയല്ലോ എന്ന് ആശ്വസിക്കുകയാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ബന്ധികളുടെ മോചനത്തോടെ വലിയ രാഷ്ട്രീയ നേട്ടമാണ് ലഭിക്കാൻ പോകുന്നത്. ഇസ്രായേലിനെ വിവിധ രാജ്യങ്ങളും തീവ്രവാദ സംഘടനകളും നിരന്തരമായി എതിർത്തിരുന്നുവെങ്കിലും താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ബന്ധികളുടെ മോചനം മനസ്സിലാക്കി തരുന്നത്. അതായത് യുദ്ധത്തിൽ israel ജയിച്ചു. ഗസയിൽ എന്തിനായിരുന്നു israel യുദ്ധം ആരംഭിച്ചത്? ഒക്ടോബർ ഏഴിൽ അടിച്ചു കയറി വന്ന hamas തീവ്രവാദികളെ തച്ചു തകർക്കുക എന്നത് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. അതെന്തായാലും സമ്പൂർണമാകാൻ പോകുന്നു. ഹെസ്ബുള്ള തീവ്രവാദികളുടെ അഡ്രസ്സ് പോലുമില്ല. പിന്നെയുള്ളത് ബന്ധി മോചനമായിരുന്നു. ജീവനോടെയും അല്ലാതെയും അവർക്കതിനും സാധിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഈ കൈമാറ്റങ്ങളൊക്കെ നടക്കുമ്പോഴും ഗസയിൽ hamas അതിന്റെ ശക്തി കാണിക്കുകയാണ്, തോന്നിവാസം കാണിക്കുകയാണ്. അവർ അടുത്ത യുദ്ധത്തിനായി തയ്യാറെടുക്കുകയാണ്. ഈ പെരുച്ചാഴികളെ പോലെ ഗസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന പെരുച്ചാഴികളായ hamas തീവ്രവാദികളെല്ലാം പുറത്തിറങ്ങി. അവർ വലിയ ട്രക്കുകളിലും ജീപ്പുകളിലും കൈനിറയെ ആയുധങ്ങളുമായി gaza തെരുവിൽ കൂടി റോന്തു ചുറ്റുന്നുണ്ട്. ആർപ്പ് വിളിക്കുന്ന ഫലസ്തീനികളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പെരുച്ചാഴികളായ hamas തീവ്രവാദികൾക്ക് ജയ് വിളിക്കുന്ന ഫലസ്തീനികൾ. നമ്മുടെ നാട്ടിലെ ഹമാസിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് ഇസ്ലാമോ ആയിട്ടുള്ള എല്ലാവരും തന്നെ ഫലസ്തീനികൾക്ക് വേണ്ടി കരയുമ്പോൾ ഫലസ്തീനികളിലെ പ്രധാനപ്പെട്ട ഭൂരിപക്ഷം വരുന്ന ആളുകളും കരയുന്നത് hamas തിരിച്ചു വരാൻ വേണ്ടിയായിരുന്നു. എന്തായാലും hamas ദുർബലമായി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തീർന്നിട്ടില്ല, ഒടുങ്ങി ചത്തൊടുങ്ങിയിട്ടില്ല ഇവർ. ഇതൊരു രാഷ്ട്രീയ സൈനിക സങ്കര ഇനമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നേയുള്ളൂ. നിരായുധീകരണം സംഭവിക്കാനും പോകുന്നില്ല. hamas എന്നല്ല മറ്റൊരു പേരിൽ ഈ തീവ്രവാദ കൂട്ടം നാളെയും ഉദയം ചെയ്യും. ഇസ്രായേലും ഹമാസും പരസ്പര ഉദ്ദേശങ്ങളിൽ അഗാധമായി അവിശ്വാസവും തുടരുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ തീവ്രവാദ കൂട്ടങ്ങളെ വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ അനുഭവങ്ങളിൽ തീവ്രവാദികളെ വിശ്വസിച്ച് ഒരു ചരിത്രവും ഉണ്ടായിട്ടില്ല. കാരണം വിശ്വസിക്കാൻ പാകത്തിനൊന്നും ഈ തീവ്രവാദികൾ ചെയ്തിട്ടില്ല. ഇസ്രായേലിന്റെ അന്ത്യമാണ് ഇവരുടെ ലക്ഷ്യം, ജൂത ജനതയുടെ അന്ത്യമാണ് ഇവരുടെ ലക്ഷ്യം. ഗാസയുടെ ചില ഭാഗങ്ങളിൽ hamas ഭരണം നിയന്ത്രണമൊക്കെ തിരിച്ചു പിടിക്കുന്നുണ്ട്. ഹമാസിന്റെ സൈനിക ശേഷികൾ പുനഃസജ്ജീകരിക്കുന്നുണ്ട്, പുനർനിർമ്മിക്കുന്നതുമുണ്ട്. പക്ഷേ israel ഇതൊന്നും അനുവദിക്കില്ല. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് അടക്കമുള്ള ആളുകൾ എപ്പോഴാണോ ബന്ദിമോചനം പൂർണ്ണമാകുന്നത് അപ്പോൾ തന്നെ തുരങ്കങ്ങൾ അടിച്ചു തകർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കാരണം ഹമാസിന്റെ തുരങ്കങ്ങൾ ഇസ്രായേലിന് ഭീഷണിയാണ്. gaza എന്നത് ഒരു വലിയ രാജ്യമല്ല, വെറും മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വരുന്നൊരു പ്രദേശമാണ്. അതായത് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ആലപ്പുഴ ജില്ലയുടെ നാലിലൊന്ന് വരുന്ന ഒരു ഇട്ടാവട്ടം. പക്ഷേ ഇരുപത് ലക്ഷത്തിലേറെ ജനസംഖ്യ അവിടെയുണ്ട്. ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്? ഈ ഗസയിലെ ഈ ഇട്ടാവട്ടത്തെ തുരങ്കങ്ങളാണ്. ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കമാണ് ഗസൻ മെട്രോ എന്ന് വിളിക്കുന്ന ഹമാസിന്റെ തുരങ്കങ്ങൾ. ഈ തുരങ്കങ്ങളിൽ ഒളിച്ച പെരുച്ചാഴി തീവ്രവാദികളാണ് ഇപ്പോൾ പുറത്തു ചാടിയിരിക്കുന്നത്. ഇതിൽ ആയുധ ശേഖരമുണ്ട്, അവരുടെ സംവിധാനങ്ങളുണ്ട്, അവർക്ക് ഇനിയും അവിടെ ഇരുന്നുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താം. അതുകൊണ്ട് പൂർണ്ണമായും അർത്ഥത്തിൽ തുരങ്കങ്ങൾ നശിപ്പിക്കുക എന്നത് ആവശ്യമാണ്. പക്ഷെ ഇവിടെയൊക്കെ ഹീറോയായ ഒരാളുണ്ട്, അത് donaldtrump ആണ്. സമാധാന നോബൽ കിട്ടിയില്ലെങ്കിലും യു എസ് പ്രസിഡന്റ് donaldtrump ആണ് ഇസ്രായേലികളുടെ നിലവിലെ ഹീറോ, ഒരു പക്ഷേ ലോകത്തിന്റെയും ഇപ്പോൾ നമ്മളുടെയും ഒക്കെ. gaza സമാധാന ഉടമ്പടി യാഥാർത്ഥ്യമാക്കിയ ട്രംപിന് രാജകീയ വരവേൽപ്പാണ് ഇസ്രായേലിൽ കിട്ടിയത്. ചുവപ്പ് പരവതാനി വിരിച്ചാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഉറ്റ സുഹൃത്തെന്നാണ് നെതന്യാഹു ട്രംപിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ ടെൽ അവീവ് വിമാനത്താവളത്തിലെത്തിയ യു എസ് പ്രസിഡന്റിനെ israel പ്രധാനമന്ത്രി നേരിട്ടെത്തി സ്വീകരിച്ചു. hamas ഇരുപത് ബന്ദികളെ മോചിപ്പിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപിന്റെ israel സന്ദർശനവും. താങ്ക്യു ട്രംപ് എന്ന ബാനർ ഉയർത്തി israel അദ്ദേഹത്തിന് സ്വാഗതമോദി. israel പാർലമെന്റായ നെസറ്റിനെ ട്രംപ് അഭിസംബോധന ചെയ്യുമ്പോഴും ഒരു ഹീറോയുടെ വരവേൽപ്പായിരുന്നു അദ്ദേഹത്തിന് കിട്ടുക. ഇസ്രായേലിലെ ഏറ്റവും പരമോന്നത ബഹുമതി ഈ വർഷാവസാനം ട്രംപിന് സമ്മാനിക്കുമെന്ന് israel president Isaac ഹെർസോഗും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ട്രംപ് നെതന്യാഹുവിനൊപ്പം നെസറ്റിൽ എത്തി സന്ദർശക പുസ്തകത്തിൽ ഒപ്പുവെക്കുന്നു. ചുവന്ന തൊപ്പി ധരിച്ച പാർലമെന്റ് അംഗങ്ങൾ ട്രംപിന്റെ പ്രസംഗം കേൾക്കാൻ എത്തുന്നു. തൊപ്പിയിൽ മേക്ക് america ഗ്രേറ്റ് അഗെയിൻ പകരം ട്രംപ് the peace president എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നോക്കൂ, ലോകത്തിലെ ചരിത്ര സംഭവങ്ങളാണിതൊക്കെ. ഇതെനിക്ക് വലിയ ബഹുമതിയാണ്. ഒരു മഹത്തായതും മനോഹരവുമായ ദിവസം, ഒരു പുതിയ തുടക്കമെന്നാണ് ട്രംപ് നെസറ്റിൽ അതിഥി പുസ്തകത്തിൽ കുറിക്കുന്നത്. നെതന്യാഹു അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുന്നു. gaza സമാധാന ചർച്ചകൾക്കായി ട്രംപ് ഈജിപ്തിലേക്ക് പോകാനിരിക്കുകയുമാണ്. എന്തായാലും ഗസയിൽ അല്ലെങ്കിൽ israel എന്താണോ യുദ്ധത്തിൽ പ്രഖ്യാപിച്ചത് അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിച്ചിരിക്കുന്നു. ഇനി ആകെ ബാക്കിയുള്ളത് ഹമാസിന്റെ സർവനാശമാണ്. അതിലേക്ക് എന്തായാലും കാര്യങ്ങൾ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതുപോലുള്ള തീവ്രവാദികൾ വീണ്ടും ഗസയെയും ഇസ്രായേലിന്റെയും സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കും. ഗസയുടെയും ഫലസ്തീന്റെയും വികസനത്തെ മുരടിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് hamas ഒടുങ്ങിയേ തീരുകയുള്ളൂ. ഈ തീവ്രവാദികൾ നശിച്ചാൽ മാത്രമാണ് ജൂതന്മാരും മുസ്ലിങ്ങളും ഒക്കെ മനുഷ്യന്മാരാണെന്നും അവർക്ക് ഒരുമിച്ച് ഈ ലോകത്ത് താമസിക്കാൻ പറ്റുമെന്നുള്ള ബോധ്യം ആ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാവുകയുള്ളൂ.